പ്രമേഹം ധാരാളം ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ജീവിതശൈലി രോഗമാണ്. പ്രമേഹ രോഗികൾ മരുന്ന് കഴിക്കുന്നുണ്ടാവും, ഇൻസുലിൻ എടുക്കുന്നുണ്ടാകും, അതേപോലെ തന്നെ ജീവിതശൈലികളൊക്കെ കൃത്യമായിട്ട് നിയന്ത്രിച്ചിട്ടായിരിക്കും പോകുന്നത്. എന്നാൽ ചില സാഹചര്യങ്ങളിലൊക്കെ പലപ്പോഴും ക്രമാതീതമായിട്ട് ഷുഗർ ലെവൽ കൂടുകയും പലപ്പോഴും മരുന്ന് കഴിച്ചാലും അത് ഒരു നോർമൽ അവസ്ഥയിലേക്ക് എത്താത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രമേഹത്തെ നമുക്ക് മറ്റു ചികിത്സയോടൊപ്പം തന്നെ കുറച്ചും കൂടെ എളുപ്പത്തിൽ അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പോയിൻ്റാണ് നമ്മുടെ കാലിൻ്റെ ഈ തള്ളവിരലിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് വരുന്ന ഈ പോയിൻ്റ്. ഇവിടെ ഒരു 15 സെക്കൻഡ് സമയം നമ്മൾ രാവിലെയും വൈകുന്നേരമൊക്കെ വളരെ മൃദുവായിട്ടുള്ള ഒരു പ്രഷർ അപ്ലൈ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കാലിൻ്റെ മുട്ടിനോട് ചേർന്ന് വരുന്ന ഈ ഒരു പോയിൻറ്റിൻ്റെ ഭാഗത്തും ഇതേപോലെ തന്നെ 15 സെക്കൻഡ് സമയം നമുക്ക് ഒരു പ്രഷർ മെത്തേഡ് അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ സുജോക്ക് തെറാപ്പിയിലൊക്കെ സാധാരണ പ്രമേഹ രോഗികളിൽ ഉപയോഗിക്കുന്നൊരു മെത്തേഡാണ്. ഈ കൈയിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു ഏരിയയിൽ നമുക്ക് സ്ഥിരമായിട്ട് രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് ഉലുവ ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതേ പ്രകാരം തന്നെ നമുക്ക് ചെവിയിൽ വരുന്ന ഈ ഒരു പോയിന്റിൽ നമുക്ക് രാത്രി കിടക്കുമ്പോൾ ഒന്നുകിൽ ഇയർ സീഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉലുവയോ കടുവോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ ഭാഗത്ത് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയുള്ള വ്യത്യസ്ത മെത്തേഡുകൾ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രമേഹവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ കുറയുകയും പ്രമേഹത്തെ നോർമൽ അവസ്ഥയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഈ മരുന്ന് ഒഴിവാക്കിയിട്ട് ഒരിക്കലും ഈ ഒരു ചികിത്സ മാത്രമായിട്ട് ഫോളോ ചെയ്യാതിരിക്കുക. എപ്പോഴും മരുന്നിൻ്റെ അളവൊക്കെ കുറക്കാനും പലപ്പോഴും മരുന്ന് കഴിക്കാൻ പറ്റാത്ത അടിയന്തര സാഹചര്യങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള മെത്തേഡാണ്. 21 ദിവസമൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുക. അതിനുശേഷം കുറച്ച് സമയം നമ്മൾ ബ്രേക്ക് കൊടുക്കുക. വീണ്ടും നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഇതേപോലെ 20 ദിവസമോ രണ്ടാഴ്ചയൊക്കെ ആയിട്ട് തുടർന്നും ചെയ്യുക. പ്രമേഹത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അക്യുപങ്ചറിൽ സാധാരണ ഉപയോഗിക്കുന്ന ചികിത്സാ മെത്തേഡുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. Thank you. ഞാൻ healerrahman.